ഖത്തറിലെ തങ്ങളുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടതോടെ ഇനി ഇറാനെതിരെയുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കുമെന്നും അമേരിക്ക ഒന്നാമത് എന്ന തന്റെ നയത്തിന് കോട്ടം തട്ടിയേക്കുമെന്നുമാണ് ട്രംപ് ഭയപ്പെടുന്നത്. പശ്ചിമേഷ്യയിലെ വൻ ശക്തികളായ ഇറാനും Israel ഉം തമ്മിലുള്ള 12 ദിവസത്തെ യുദ്ധത്തിന്റെ ഗതി മാറിയത് അമേരിക്കയുടെ ഇടപെടലോടെയായിരുന്നു. ഈ രീതിയിലാണ് ചർച്ചകൾ. Iran ആണവ ശക്തിയായി ഉയർന്നു വരുന്നതിനെതിരെ അമേരിക്ക വല്ലാതെ ഭയപ്പെട്ടിരുന്നു. Iran ന്റെ ആണവ വളർച്ച ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അമേരിക്ക Iran ന്റെ 3 ആണവ കേന്ദ്രങ്ങളിൽ അതിശക്തമായ ബോംബിട്ടതും. എന്നാൽ ഖത്തറിലെ അമേരിക്കയുടെ വ്യോമതാവളത്തിന് നേരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടാണ് Iran ഇതിന് പകരം വീട്ടിയത്. ഇനി യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നത് ബുദ്ധിയല്ലെന്ന് മനസ്സിലാക്കിയ ട്രംപ് വെടിനിർത്തൽ എന്ന തന്റെ പതിവ് അടവു നയം പുറത്തെടുക്കുകയായിരുന്നു. ഇതോടെ ഇറാനും Israel ഉം തമ്മിലുള്ള താൽക്കാലിക വെടിനിർത്തൽ നിലവിൽ വരികയും ചെയ്തു. അതേസമയം ഇറാനും Israel ഉം തമ്മിലുള്ള സംഘർഷം വളരെയധികം ആശങ്കകളോടെയായിരുന്നു ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത്. രണ്ടെതിരാളികളിലും രാജ്യത്തെ നശിപ്പിക്കുക എന്ന ചിന്ത ബാധിച്ചതിനാൽ കനത്ത യുദ്ധം ഉണ്ടാകാമെന്ന് ലോകരാജ്യങ്ങൾ തന്നെ ഭയപ്പെട്ടു. എന്നാൽ അമേരിക്കയുടെ രംഗപ്രവേശനത്തോടെ കാര്യങ്ങൾ മാറി മറിയുകയാണ് ഉണ്ടായത്. അത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള ഏറ്റുമുട്ടലായി പരിണമിച്ചിരുന്നു. ഖത്തറിലെ തങ്ങളുടെ വ്യോമതാവളങ്ങൾ ആക്രമിക്കപ്പെട്ടതോടെ ഇനി ഇറാനെതിരെയുള്ള ആക്രമണം തങ്ങൾക്ക് വൻ തിരിച്ചടിയായേക്കുമെന്നും അമേരിക്ക ഒന്നാമത് എന്ന തന്റെ നയത്തിന് കോട്ടം തട്ടിയേക്കുമെന്നും ട്രംപ് വല്ലാതെ ഭയപ്പെട്ടിരുന്നു. ഇതായിരുന്നു വെടിനിർത്തലിന് പ്രചോദനമായത്. ഇറാനും Israel ഉം തമ്മിലുള്ള സംഘർഷം പെട്ടെന്നൊരു ദിവസം ഉണ്ടായതല്ല. കാലങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിൽ നിശബ്ദമായ നിഴൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.